വെസ്റ്റ് മങ്ങാട് കോട്ടിയാട്ടുമുക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. കർക്കിടകം ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടത്തിയത്. കർക്കിടകം ഒന്നിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരകന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. തുടർന്ന് മഠത്തിൽ കോമളവല്ലി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണം ആരംഭിച്ചു. വ്യാഴാഴ്ച വിശേഷാൽ പൂജകൾക്ക് ശേഷം നടപ്പുരയിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. കൊമ്പൻ കിരൺ നാരായണൻകുട്ടിക്ക് ആദ്യ ഉരുള നൽകി. തുടർന്ന് കൊളക്കാടൻ ഗണപതി, നന്ദിലത്ത് ഗോപികണ്ണൻ, മീനാട് കേശു, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ എന്നീ ആനകൾക്കും ഊട്ട് നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരകന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയുടെ പ്രധാന കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഔഷധക്കൂട്ട് ചേർത്ത ചോറുരുള, അവിൽ, പഴം, ശർക്കര, പൈനാപ്പിൾ, കരിമ്പ്, തണ്ണിമത്തൻ, വെള്ളരിക്ക എന്നിവയും ആനകൾക്ക് നൽകി. തുടർന്ന് ഭക്തജനങ്ങളും ആനയൂട്ട് നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president Ravi K U, secretary K M Pramod, treasurer Rajendran, committee അംഗങ്ങളായ നിഷാദ് പി എസ്, അനന്തു, പുരുഷു, സുധീഷ്, രാജൻ എൻ വി, ക്ഷേത്ര മേൽശാന്തി സുമേഷ് ശർമ്മ എന്നിവർ നേതൃത്വം നൽകി. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ഉണ്ടായിരിക്കും. തുടർന്ന് ഓഗസ്റ്റ് പതിനാറിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും അന്നദാനവും ഉണ്ടായിരിക്കും. C C T V news, Perumpilavu.